എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ ഒൻപത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. നീതിമാനായ നോഹ. യഹോവ ശപിച്ച ഭൂമി, മനുഷ്യന്റെ പാപങ്ങളാൽ ഏദൻ തോട്ടം നഷ്ടപ്പെട്ടു, പർദീസ നഷ്ടപ്പെട്ടു. യഹോവ ശപിച്ച ഭൂമിയിൽ മനുഷ്യ കരങ്ങളുടെ പ്രയത്നത്താൽ ആശ്വാസം ലഭിക്കുന്ന നോഹയുടെ പെട്ടകത്തിന്റെ കാലം. സകല ജഡത്തിന്റെയും അതിക്രമത്തിൽ ഭൂമി നിറഞ്ഞിരിക്കുന്നു, അവരെ ഭൂമിയോടുകൂടി നശിപ്പിക്കും എന്ന ദൈവ കൽപ്പന. ഇവിടെ കഥാനായകനായി നിയോഗിക്കപ്പെടുന്നത് കയ്യിന്റെ സന്തതി പരമ്പരയിലെ തീവ്ര പ്രതികാര ചിന്തയുള്ള ലാമക്കിന്റെ സന്തതിയായ നീതിമാനും തന്റെ തലമുറയിൽ നിഷ്കളങ്കനുമായ ദൈവത്തോടുകൂടെ നടന്ന നോഹയായിരുന്നു. നോഹയുടെ ഭാര്യ, മക്കൾ ഷേം, ഹാം, യാഫേത്ത്, അവരുടെ ഭാര്യമാർ. അതിജീവനമുണ്ടാകും, തിരുശേഷിപ്പ് തീർച്ചയായിട്ടും ഉണ്ടാകും. ലോക ചരിത്രത്തിന്റെ പ്രയാണത്തിൽ ഓരോ കാലഘട്ടങ്ങളിലും വിശ്വാസ തീർത്ഥയാത്രയിലുമെല്ലാം അന്ധകാരത്തിന്റെ യുഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രം എപ്പോഴും അങ്ങനെയാണ്. It is the lapse of light and darkness. സുവർണ കാലഘട്ടവും അന്ധകാല അന്ധകാര കാലഘട്ടവും ഉണ്ടാവും. ഓരോ അന്ധകാര കാലഘട്ടത്തിലും മാനവിക മൂല്യങ്ങളെല്ലാം നശിച്ചു പോകുന്നു, അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു, അനീതിയും അധർമ്മവും പെരുകുന്നു, മനുഷ്യന്റെ പാപം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തുന്നു എന്ന് കഴിഞ്ഞ സഹസ്രാബ്ദങ്ങളായി ചരിത്രം സാക്ഷ്യം വഹിക്കുന്നു. എന്നാൽ ഓരോ കാലഘട്ടങ്ങളിലും അന്ധകാരത്തിൽ ഒരു തിരുശേഷിപ്പ് ബാക്കിയുണ്ടാകും. ദൈവത്തിന്റെ ചരിത്രത്തിലെ ഇടപെടലാണ് നിമിത്തമാകുന്നത്. നോഹയുടെ കാലത്തിൽ പെട്ടകമാണ്. പെട്ടക നിർമ്മാണത്തിലുള്ള കൃത്യതയാർന്ന അളവുകളും ചട്ടങ്ങളും ക്രമങ്ങളും ദൈവത്തിൽ നിന്ന് നൽകപ്പെട്ടിരിക്കുകയാണ്. അതിജീവന ശേഷിയുള്ള ഗോഫർ മരം തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏത് വെള്ളത്തിന്റെ ഒരു എഫക്റ്റിനെയും വിസ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റിയുള്ള ഗോഫർ മരം. ഗോഫർ മരം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട്. കേരളത്തിൽ വരെ ഒന്ന് രണ്ടിടത്ത് ഗോഫർ മരം ഉള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നോഹയുടെ കാലത്തെ ഗോഫർ മരത്തിന്റെ അതേ ജനുസിലുള്ളതാണെന്നാണ് പറയുന്നത്. എന്നാലും ഇതിനെല്ലാം ആധികാരികത ഇപ്പോഴും അങ്ങോട്ട് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല.
മുന്നൂറ് മുഴം നീളം, അമ്പത് മുഴം വീതി, മുപ്പത് മുഴം ഉയരം. അതിനെ മീറ്റർ ആക്കുമ്പോഴാണ് നമുക്ക് ഇച്ചിരി കൂടെ എളുപ്പം മനസ്സിലാകുന്നത്. ഒന്ന് മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്യണേ. നൂറ്റി നാൽപ്പത് മീറ്റർ നീളം. സ്കൂളിലെ കുട്ടികൾക്കൊക്കെ അറിയാം, സ്കൂളിലെ ഒരു ട്രാക്ക് ആൻഡ് ഫീൽഡിൽ നൂറ് മീറ്റർ ഓടുന്ന നീളം എത്രയാണെന്ന് ഏകദേശമൊക്കെ അറിയാം. അതിന്റെ പകുതിയൂടെ വരും. അതായത് നൂറ്റി നാൽപ്പത് മീറ്റർ നീളമുള്ള ഒരു പെട്ടകം. ഇരുപത്തിമൂന്ന് മീറ്റർ, ഒരു ക്രിക്കറ്റ് പിച്ചിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത് മീറ്റർ ആണ്. അതിന്റെ കൂടെ ഒരു മൂന്ന് മീറ്റർ കൂടെ ഇരുപത്തിമൂന്ന്. ഇത് ഒന്ന് വിഷ്വലൈസ് ചെയ്യണം. ഇരുപത്തിമൂന്ന് മീറ്റർ വീതി, പിന്നീട് പതിനാല് മീറ്റർ ഉയരം. അങ്ങനെയുള്ള ഒരു പെട്ടകമാണ് നോഹ ഉണ്ടാക്കിയത്. ഇത് അമേരിക്കയിലെ കെന്റക്കി എന്ന് പറയുന്ന സ്ഥലത്ത് ആർക്ക് എൻകൗണ്ടർ, ഇതിന്റെ എക്സാക്ട് റെപ്ലിക്ക വുഡില് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ യൂട്യൂബ് വീഡിയോ ഒക്കെ നമുക്ക് കാണാം. അമേരിക്കയിലുള്ളവർക്ക് കെന്റക്കിയൊക്കെ സന്ദർശിക്കുമ്പോൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അതെന്തായിരുന്നു നോഹയുടെ പെട്ടകം എന്ന് കൃത്യമായി മനസ്സിലാകും. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ടൈറ്റാനിക്കിന്റെ അത്രയും വലിപ്പമില്ല. ഓർക്കണം, ഇത് ചരിത്രാതീത കാലത്ത് നിർമ്മിച്ചതാണ്. ടൈറ്റാനിക്കിന്റെ സാങ്കേതിക വിദ്യയുള്ള ഇരുപതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതല്ല. Titanic ship was created for journey, യാത്ര ചെയ്യാനാണ്, സീ ഫെയറിംഗ്, അതിനാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്. എന്നാൽ നോഹയുടെ പെട്ടകം യാത്ര ചെയ്യാനല്ല, അതിജീവനത്തിനായിട്ടാണ് സൃഷ്ടിച്ചത്. അകത്തും പുറത്തും കീൽ തേക്കണം, വാട്ടർ പ്രൂഫ് ആക്കിയിരിക്കുകയാണ്. മുകളിൽ നിന്നും, ഏറ്റവും മുകളിൽ നിന്നും, അതായത് ഹൈറ്റ് പതിനാല് മീറ്റർ ഹൈറ്റിൽ മുകളിൽ നിന്നും ഒരര മീറ്റർ താഴെ ഒരു കിളിവാതിൽ. ആ കിളിവാതിലിന്റെ അവസാനം അതിൻ്റെതായ പ്രാധാന്യം കൈവരുന്നുണ്ട്. മെയിൻ എൻട്രൻസ് സൈഡിലാണ്, വാതിൽ വശത്തായിട്ട് വെക്കണം. മൂന്ന് ലേയേഴ്സ് ആണ്, മൂന്ന് തട്ടകങ്ങളായി തട്ടുകളായി പെട്ടകം നിർമ്മിക്കണം. ഏറ്റവും താഴെ ഒന്ന്, നടുക്കൊന്ന്, ഒരു ത്രീ സ്റ്റോറീഡ് ആർക്കായിരുന്നു. മനസ്സിലൊന്ന് കണ്ടല്ലോ, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അത് ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, ആനിമേഷനും അല്ലാത്തതുമായിട്ട് ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഇച്ചിരൂടൊന്ന് ക്ലിയർ ആകും. സാങ്കേതിക വിദ്യയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നോഹയുടെ കാലത്ത് ഒരു സാങ്കേതിക വിദ്യയും ഇല്ലാതെ അദ്ദേഹം നിർമ്മിച്ചതാണ്. എന്നാൽ നമുക്ക് അല്പം സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് അത് മനസ്സിലാക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റും ഇല്ല. ജീവശ്വാസമുള്ള സർവ്വജഡത്തെയും പ്രളയത്താൽ നശിപ്പിക്കുമ്പോൾ ജീവരക്ഷയ്ക്കായിട്ട് പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും ഇഴജാതികളിൽ നിന്നും എല്ലാം ആണും പെണ്ണുമായി ഈരണ്ട് ഈരണ്ട് പെട്ടകത്തിൽ സംരക്ഷിക്കപ്പെടണം. മനുഷ്യരും ജീവജാലങ്ങളുമായി പെട്ടകവാസികൾക്കുള്ള സകല ഭക്ഷണ സാധനങ്ങളും സംഗ്രഹിച്ചു കൊള്ളണം.
ദൈവകൽപ്പനകൾ അക്ഷരം പ്രതി പാലിച്ചു നീതിമാനായ നോഹ. ധ്യാനിക്കണം ദൈവകൽപ്പനകൾ. അന്ധകാരയുഗത്തിൽ നീതിമാനായ നോഹയെ, you are chosen by God to be the light. നീ തിരുശേഷിപ്പായിട്ട് നിന്നെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ ദൈവിക പ്രമാണങ്ങൾ അക്ഷരം പ്രതി പ്രതിപാലിച്ചു നോഹ. ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം, മഹാപ്രളയം. നോഹയുടെ ആയുസിന്റെ അറുന്നൂറാം സംവത്സരത്തിലാണ് പ്രളയം സംഭവിക്കുന്നത്. അറുന്നൂറ് വയസ്സായിരുന്നു. ബൈബിൾ ക്വിസ് ചോദ്യമാണ്, നോഹയ്ക്ക് എത്ര വയസ്സായിരുന്നപ്പോഴാണ് പ്രളയം നടന്നത്? Noah was six hundred years old. അറുന്നൂറാം സംവത്സരത്തിൽ നോഹയുടെ വയസ്സുമായിട്ടാണ് പിന്നെ ക്രോണോളജി കണക്ട് ചെയ്യുന്നത്. രണ്ടാം മാസം പത്താം ദിവസം ദൈവകൽപ്പന വന്നു. Yes, be ready, be prepared, on the seventh day rain begins. ഏഴാം ദിവസം മഴ ആരംഭിക്കും. ഏഴ് ദിവസത്തിന് ശേഷം മഴ ആരംഭിക്കും. അവിടെ പെട്ടകത്തിൽ സൂക്ഷിക്കേണ്ട ജീവജാലങ്ങളുടെ എണ്ണത്തിൽ ചെറിയൊരു വ്യത്യാസം നമുക്ക് കാണാം. ജീവന്റെ വഷളത്വത്തിന്റെ മൂർധന്യ ഭാവമായി മൃഗങ്ങളിൽ പോലും ശുദ്ധിയും അശുദ്ധിയും നിർവചിക്കപ്പെട്ടു. വേദപുസ്തകം എല്ലാ വചനങ്ങളും ദൈവശാസ്ത്രീയമാകയാൽ എന്നാ പറയുമ്പോൾ പോലും മനുഷ്യനാണ് എഴുതിയത്. ദൈവം സൃഷ്ടിച്ചതിനെ ശുദ്ധിയുള്ളത് അശുദ്ധിയുള്ളതെന്നൊക്കെ വേർതിരിക്കുവാൻ മനുഷ്യനാരധികാരം കൊടുത്തു എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യമാണ്. പിന്നീട് പത്രോസിന്റെയൊക്കെ സമയത്ത് വരുമ്പോൾ ദർശനത്തിലൊക്കെ ദൈവം ചോദിക്കും, ദൈവം ശുദ്ധീകരിച്ചതിനെ ആരാ നീ അശുദ്ധിയ അശുദ്ധമാണെന്ന് കണ്ടെത്തുവാൻ നിനക്കെന്താണ് അധികാരം എന്നൊക്കെ ചോദിക്കും. എന്തായാലും പോട്ടെ, ദൈവം ചെറിയൊരു നമ്പറിൽ വ്യത്യാസം വന്നു. ശുദ്ധിയുള്ളവ കൂടുതൽ വേണം. അതിജീവനത്തിന് ശേഷം പ്രളയമൊക്കെ കഴിയുമ്പോൾ യാഗവസ്തുവാകുവാനും പിന്നീട് കുറെ നാളൊക്കെ സസ്റ്റെയിൻ ചെയ്യുവാനുള്ള ആഹാരമായി മാറുവാനും ശുദ്ധിയുള്ള മൃഗങ്ങളും പറവ പറവകളും വേണം. അതുകൊണ്ട് ശുദ്ധിയുള്ളവ ആണും പെണ്ണുമായി ഏഴേഴ് പേർ വെച്ച് വേണം. ശുദ്ധിയില്ലാത്തവ ജീവൻ സസ്റ്റെയിൻ ചെയ്യണം, അതപ്പോ അതിജീവിച്ചാൽ മതി, ഈ രണ്ട് വിധം മതിയാകും. ഇവിടെയൊക്കെ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് സ്പീഷീസ് ഉണ്ട് ഇന്ന് ലോകത്തിൽ. അന്ന് എത്രയും ഉണ്ടായിരുന്ന അറിയത്തില്ല. എന്തായാലും ഇത്രയും വൈവിധ്യമാർന്ന സസ്യവും സസ്യങ്ങളെയും ആനിമൽസിനെയും ഫ്ലോറ, ഫോണ, ബേർഡ്സ്, റെപ്റ്റൈൽസ് ഇതിനെയെല്ലാം റെപ്രസെന്റേറ്റീവായിട്ട് കളക്ട് ചെയ്തോ ഇങ്ങനെ ശാസ്ത്രീയമായ അനലൈസ് ചെയ്യുവാണെങ്കിൽ ഒത്തിരി ചോദ്യങ്ങൾ നമുക്ക് ചോദിച്ചുകൊണ്ടിരിക്കാം. ആദ്യം മുതലേ പറയുന്നത് പോലെ വിശ്വാസമാണ്. വിശ്വാസ തീർത്ഥയാത്രയിൽ ഇതിനൊക്കെ വളരെയധികം വിശ്വാസ സംബന്ധമായ സന്ദേശങ്ങളാണ് നാം ഉൾക്കൊള്ളേണ്ടത്.
രണ്ടാം മാസം പതിനേഴാം ദിവസം എല്ലാവരും പെട്ടകത്തിനുള്ളിൽ കടന്നു. ആ ഏഴു ദിവസത്തിന് ശേഷം മഴ പെയ്യുമെന്ന് പറഞ്ഞ ദിവസം വന്നു. യഹോവ പെട്ടകത്തിന്റെ വാതിൽ അടച്ചു. പുറത്തുനിന്നാണ് അടച്ചത്. യഹോവ പുറത്തായിരുന്നോ അകത്തായിരുന്നോ അകത്തായിരുന്നാലും ശരി, അവരുടെ കൂടെ ഉണ്ടായിരുന്നോ, എല്ലായിടവും ഉണ്ട്. അങ്ങനെ വളരെ താത്വികപരമായ രീതിയിലൊക്കെ അനലൈസ് ചെയ്യാം. യഹോവ വാതിലടച്ചു. ഭൂമിയിൽ ജലപ്രളയം തുടങ്ങി. ആഴിയുടെ ഉറവുകൾ പിളർന്നു. ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് മഞ്ഞും മഴയും മന്നായും ഞങ്ങൾക്ക് നൽകുന്ന ദൈവമേ എന്ന് പറഞ്ഞ പ്രാർത്ഥനയ്ക്കും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് പെരുമഴ പെയ്തു. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഭൂമിയിൽ മഴ പെയ്തു. കേരളത്തിന്റെ കോണ്ടസ്റ്റിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള മഹാപ്രളയത്തിന്റെയൊക്കെ ഓർമ്മ. പത്ത് ദിവസം വളരെ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തപ്പോൾ ഉണ്ടായ കെടുതി നാം അനുഭവിച്ചതാണ്. ഇത് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഭൂമിയിൽ മഴ പെയ്തു. വെള്ളം അത്യധികം പൊങ്ങി പർവ്വതങ്ങൾ വരെ മൂടിപ്പോയി. അരാരത്ത് പർവ്വതത്തിലാണ് പെട്ടകം വരുന്നത്. അരാരത്ത് പർവ്വതം തുർക്കിയിലാണ്, ടർക്കിയിലാണ്. അതിന് അയ്യായിരം മീറ്റർ, അതായത് അഞ്ച് കിലോമീറ്റർ ഉയരമുണ്ടെന്നാണ്. എവറസ്റ്റിന്റെ ഏകദേശം എവറസ്റ്റ് നയൻ തൗസൻഡോളം വരും, eight thousand eight hundred and forty eight ആണ്. അതിന്റെ ഒരു പകുതി കൂട്ടാം. അത്രയും ഉയരത്തിലൊക്കെ വെള്ളം കയറുക എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് വിശ്വസിക്കാനൊക്കത്തില്ല. ഒരു ദേശം മൊത്തവും ലോകം മൊത്തവും വെള്ളത്തിന്റെ അടിയിലായി. അതിനെപ്പറ്റി ശാസ്ത്രീയമായ വിശകലനമൊക്കെ നടത്തുമ്പോൾ ഇന്ന് ലോകത്തിലുള്ള സമുദ്ര ജലത്തിന്റെ അനേക മടങ്ങ് ജലം വേണം ഇത്രയും ഭൂമിയെ മുഴുവൻ വെള്ളത്തിലൊന്ന് സബ്മർജ് ചെയ്യുവാനെന്നുള്ള ശാസ്ത്രീയമായ പഠനമൊക്കെ ഇതിനെപ്പറ്റി ഒത്തിരി നടന്നിട്ടുണ്ട്. ഭൂമിയിലെ ശ്വാസമുള്ള സകല ജീവജാലങ്ങളും നശിച്ചുപോയി. ജീവൻ പെട്ടകത്തിനുള്ളിൽ മാത്രം ശേഷിച്ചു. യഹോവ ദൈവം വാതിലടച്ച പെട്ടകത്തിനുള്ളിൽ ജീവൻ ശേഷിച്ചു. വെള്ളം ഭൂമിയിൽ നൂറ്റൻപത് ദിവസം പൊങ്ങിക്കൊണ്ടിരുന്നു. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം, പുതുജീവൻ. ദൈവം പെട്ടകത്തിലെ ജീവനെ ഓർത്തു. ഭൂമിയുടെ മേലൊരു കാറ്റ് അടുപ്പിച്ചു. കണക്ട് ചെയ്ത് വായിക്കണം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം സൃഷ്ടിയുടെ സമയത്ത് വെള്ളത്തിന്മീതെ പരിവർത്തിച്ച ദൈവത്തിന്റെ ആത്മാവ്. ഇവിടെ എട്ടാം അധ്യായം വരുമ്പോൾ നോഹയുടെ കാലത്ത് പെട്ടകം വെള്ളത്തിലാണ്, ജലത്താലുള്ള ശുദ്ധീകരണം, വെള്ളത്തിന്മീതെ ദൈവത്തിന്റെ കാറ്റടിക്കുകയാണ്. യേശുക്രിസ്തുവിലേക്ക് വരുമ്പോൾ കാറ്റതിന് ഇഷ്ടമുള്ളിടത്തേക്ക് പോകുന്നു, വീശുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ് എല്ലാ കാലത്തും കാറ്റ് എന്ന് പറയുന്നത്. ഭൂമിയുടെ നാല് കോണുകളിൽ നിന്നും ദൂതന്മാർ വരുന്നു, കാറ്റടിപ്പിക്കുന്നു. ഇതൊക്കെ വെളിപ്പാട് പുസ്തകത്തിലെയും കൺസെപ്റ്റാണ്. വെള്ളം നിലച്ചു.
ഏഴാം മാസം പതിനേഴാം ദിവസം, അതായത് മഴയും നാൽപ്പത് ദിവസമാണ്. അത് കഴിഞ്ഞ് വെള്ളം പൊങ്ങിയത് നൂറ്റി അൻപത് ദിവസങ്ങളാണ്, ഇൻക്ലൂഡിങ് those forty days. നൂറ്റി അൻപത് ദിവസം വെള്ളം പൊങ്ങുകയായിരുന്നു. പെട്ടകം അരാരത്ത് പർവ്വതത്തിൽ ഉറച്ചു. നൂറ്റൻപത് ദിവസം വെള്ളം ഇടവിടാതെ കുറഞ്ഞു. പത്താം മാസം ഒന്നാം ദിവസം പർവ്വത ശിഖരങ്ങൾ കണ്ടു തുടങ്ങി. ഞാൻ ഈ ലോകത്തിന്റെ മാപ്പെടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ ടർക്കി ഇവിടാണ്, തുർക്കി, തുർക്കിയും അർമേനിയ ബോർഡറുണ്ട്, ഇറാഖ്, സിറിയ, ഇവിടെ ഏകദേശം ഇവിടെയാണ് ഈ അരാരത്ത് പർവ്വതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്രയും വലിയ ലോകത്തിൽ ഇതിന്റെ ഒരു ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും അന്ന് ജനവാസം ഇല്ലായിരുന്നു, അത് വേറെ കാര്യം. എന്നാലും ഈ ലോകം മുഴുവനും തുർക്കി എന്ന ഈ അരരത്തിലേക്ക് വന്നു. ജീവൻ അവിടെ അവസാനിച്ചു. അനേകം ലെജൻസ് ഒക്കെ ഉണ്ട്. നോഹയുടെ പെട്ടകത്തിന്റെ കഥയോട് സാമ്യമുള്ള വേറെ പല ലെജൻസും എല്ലാം ഉണ്ട്. എന്തായാലും അതൊരു വിശ്വാസ സത്യമാണ്. പത്താം മാസം ഒന്നാം ദിവസം പർവ്വത ശിഖരങ്ങൾ കണ്ടു തുടങ്ങി. പതിനൊന്നാം മാസം പത്താം തീയതി, അതായത് ഈ പർവ്വത ശിഖരങ്ങൾ കണ്ടു തുടങ്ങിയതിനു ശേഷം നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ മുകളിലത്തെ പെട്ടകത്തിന്റെ മുകളിലത്തെ അര മീറ്റർ താഴെ വെച്ചിരുന്ന കിളിവാതിലിലൂടെ ഒരു മലങ്കാക്ക, റാവൻ, നോഹ പുറത്തു വിട്ടു. വെള്ളം വറ്റും വരെ, ഇത് അരാരത്ത് പർവ്വതത്തിന്റെ മുകളിലാണ്, അയ്യായിരം മീറ്റർ ഏറ്റവും മുകളിലാണോന്ന് അറിയത്തില്ല, ഉയരത്തിലാണ്. അതുകൊണ്ട് താഴെ വെള്ളം വറ്റിയോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അതിനുവേണ്ടിയാണ് ഈ മലങ്കാക്കയെ പുറത്തു വിടുന്നത്. മലങ്കാക്ക അവിടെ പോവും, കുറെ കഴിഞ്ഞ് തിരിച്ചു വരും, പിന്നെയും പോകും. ഒരു പക്ഷേ മരിച്ചു കിടക്കുന്ന മൃഗജാലങ്ങളുടെയൊക്കെ ശവങ്ങൾ കൊത്തിപ്പറിക്കാനായിരിക്കും മലങ്കാക്ക അവിടെ പോയി കുറെ നേരം അത് കഴിക്കും, പിന്നെ തിരിച്ച് രാത്രിയിൽ ഇവിടെ ചേക്കേറും. അങ്ങനെ നടന്നു. പിന്നീട് അതിനോടൊപ്പം തന്നെ ഒരു പ്രാവിനെ പുറത്തു വിട്ടു. പ്രാവിന് ശവങ്ങൾ കൊത്തിപ്പറിക്കേണ്ട കാര്യമില്ലല്ലോ. പ്രാവിന് ഭൂമിയിൽ കാൽ വെപ്പാൻ സ്ഥലം കാണാതെ അത് എത്രയും പെട്ടെന്ന് മടങ്ങി വന്നു. ഏഴു ദിവസം കഴിഞ്ഞ് പ്രാവിനെ വീണ്ടും പുറത്തു വിട്ടു. വൈകുന്നേരമായപ്പോൾ പച്ച ഒലിവിലയുമായി മടങ്ങിയെത്തി. താഴെ സസ്യലോകം ലോകം പതുക്കെ ഉയർത്തെഴുന്നേറ്റ് തുടങ്ങിയിരിക്കുന്നു. വീണ്ടും ഏഴു ദിവസം കഴിഞ്ഞൊരു പ്രാവിനെ വിട്ടു. എന്നാൽ ആ പ്രാവ് മടങ്ങി വന്നില്ല. സോ പറവകൾക്ക് ഭൂമിയിൽ നിലനിൽക്കാനാവുന്ന സാഹചര്യം കൈവന്നു എന്ന് അനുമാനിക്കാം. വെള്ളം ഇടവിടാതെ കുറഞ്ഞ നൂറ്റി അൻപത് ദിവസങ്ങൾക്ക് ശേഷം, അതായത് നോഹയുടെ ആയുസിന്റെ അറുന്നൂറ്റൊന്നാം സംവത്സരത്തിൽ ഒന്നാം മാസം ഒന്നാം ദിവസം നില നിലമുണങ്ങി. നോഹ ദൈവമടച്ച പെട്ടകത്തിന്റെ മേൽത്തട്ട് നീക്കി.
Life is coming back to the earth. പുതു സൃഷ്ടിയുടെ ഉഷകിരണങ്ങൾ പെട്ടകത്തിനെ പ്രശോഭിപ്പിച്ചു. ഒന്ന് ഇമാജിൻ ചെയ്യാനൊക്കെ ഏകദേശം മുന്നൂറ്റി എഴുപത് ദിവസം അവരാ പെട്ടകത്തിലുണ്ടായിരുന്നെന്നാണ് കണക്കുകൂട്ടൽ അനുമാനങ്ങൾ. നൂറ്റമ്പത് ദിവസം വെള്ളം ഉയരുന്നു, നൂറ്റമ്പത് ദിവസം താഴുന്നു, പിന്നീട് അനേക ദിവസങ്ങൾ ഇങ്ങനെ ഒരു പ്രത്യേക കാൽക്കുലേഷനിലാണ് ആ മുന്നൂറ്റി എഴുപത് ദിവസം എന്ന് കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതിനുശേഷം സൂര്യന്റെ പ്രകാശം വീഴുകയാണ്, പുതിയ ജീവൻ. രണ്ടാം മാസം ഇരുപത്തേഴാം ദിവസം ഭൂമി പൂർണ്ണമായും ഉണങ്ങി. മുന്നൂറ്റി എഴുപതോളം ദിവസങ്ങൾ ദൈവിക പരിരക്ഷയിൽ സൂക്ഷിക്കപ്പെട്ട ജീവന്റെ പെട്ടകത്തിൽ നിന്നും നോഹയും ഭാര്യയും മക്കളും അവരുടെ ഭാര്യമാരും മൊത്തം എട്ട് പേർ കൂടെ എല്ലാ ജീവജാലങ്ങളും പുറത്തിറങ്ങി. വീണ്ടും ജീവൻ ഭൂമിയെ അവകാശമാക്കി. ജലത്തിൽ ശുദ്ധീകരണ സ്നാനം കൈക്കൊണ്ട ജീവന് ഇനി വർധനയുടെയും പെരുകലിന്റെയും കാലം. നോഹ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. ശുദ്ധിയുള്ള മൃഗങ്ങളിലും പറവകളിലും ചിലതെടുത്തൊരു ഹോമയാഗം അർപ്പിച്ചു. സൗരഭ്യ വാസന മണത്ത യഹോവ മനോനിരൂപണം ബാല്യം മുതൽ ദോഷമുള്ളതായ മനുഷ്യൻ നിമിത്തം ഇനി ഭൂമിയെ ശപിക്കയില്ല എന്ന് യഹോവ ഹൃദയത്തിൽ പറഞ്ഞെന്നാണ് എഴുതിയിരിക്കുന്നത്. യഹോവ ഹൃദയത്തിൽ പറയുന്നത് മനുഷ്യൻ എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും ഉഷ്ണവും വേനലും വർഷവും രാവും പകലും നിന്നു പോകയില്ല. നോഹയുടെ പെട്ടകത്തിന്റെ അടുത്ത ഘട്ടം അടുത്ത ധ്യാന ചിന്തയിൽ നടത്താം. ഒരു നിമിഷം ഒന്ന് ധ്യാനിക്കാം. അനേക സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഒരു പെട്ടകമുണ്ടാക്കി. ജീവൻ നശിച്ചുപോയി പാപം നിമിത്തം, അതിക്രമം നിമിത്തം. നമ്മളെല്ലാരും പറയുമല്ലോ, എല്ലാം നശിക്കുകയാണ്, കർത്താവിന്റെ വരവ് സമീപമായി, അയ്യോ ഇത് അന്ത്യകാലം എന്ന് നമ്മൾ പറയുമ്പോൾ അന്ത്യകാലം അഭിഷേകത്തിന്റെ കാലമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത് നോഹയുടെയൊക്കെ അതി ആവേശം നൽകുന്ന ചരിത്രത്തിലൂടെയാണ്. ഞാനൊന്നും ചെയ്യുന്നില്ല, ദൈവം വന്ന് കർത്താവേ എന്നെ ഞങ്ങളെല്ലാം വൃതന്മാരെ അങ്ങ് എടുത്തോണ്ട് പോണേ എന്നും പറഞ്ഞ് കൈകൊട്ടി പാടിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല നോഹ. നോഹ നീതിമാനായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നവനായിരുന്നു. നോഹ ദൈവത്തിന്റെ ഹൃദയം അറിഞ്ഞവനായിരുന്നു. And when the Lord ordered, commanded Noah to work, he obeyed. He executed the greatest master plan in the ministry of the kingdom of God, and that is how life got sustained on the planet. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് നാം പ്രവർത്തിക്കുക. അന്ധകാരം വർദ്ധിക്കുമ്പോൾ കരഞ്ഞു നിലവിളിച്ചിരിക്കാനല്ല, നിരാശയോടിരിക്കാനല്ല. ആത്മീയത നിരാശയല്ല, ആത്മീയത പ്രത്യാശയാണ്. ആ പ്രത്യാശയ്ക്കനുസരിച്ച് ചുറ്റും അന്ധകാരമാകുമ്പോഴും എന്നിലെ വെളിച്ചം ഞാൻ കെടുത്തത്തില്ല. ഈ വെളിച്ചമാണ് അതിജീവനം. അത് പെട്ടകത്തിലാക്കി യഹോവ ദൈവം അതിനെ പരിരക്ഷിക്കും. ദൈവം അടയ്ക്കുന്ന വാതിൽ ഒരുത്തനും തുറക്കാനാവില്ല. നിന്റെ ഉള്ളിലെ വെളിച്ചം ദൈവം കാത്തു സൂക്ഷിക്കും, അതിനെ പരിപോഷിപ്പിക്കും. ശുദ്ധീകരണത്തിന് ശേഷം, ജലത്താലുള്ള ശുദ്ധീകരണത്തിന് ശേഷം അതിനെ വീണ്ടും ശോഭിക്കുവാനായി ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കാത്ത ഒരു സത്യവുമില്ല. കണ്ണുകളടയ്ക്കാം. ജീവിതത്തിലെ പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ, പ്രളയത്തിന്റെ കാലഘട്ടങ്ങളിൽ, അന്ധകാര യുഗത്തിൽ നീ ഉയർത്തെഴുന്നേൽക്കും, നീ പുതുജീവൻ കാണും. ലോകാന്ധകാരത്തൂടെ നീ സഞ്ചരിക്കേ നിൻ കാൽ വഴുതിടാ നിന്റെ നിത്യപ്രകാശം ഞാൻ. വെള്ളങ്ങളിൽ കൂടെ നീ പോകുന്ന നേരത്തിൽ പ്രളയങ്ങൾ നിന്മീതെ കാവിഞ്ഞൊഴുകുമ്പോൾ ഒന്നും ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കെന്നിൽ. ഒന്നും ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കെന്നിൽ. നോഹ, പ്രളയം, പുതുജീവൻ. ആമേൻ.